ഗൈസ്, ദേ ഇരിക്കുന്നു ആ മത്തങ്ങ. അമ്മ ഇന്നലെ തലയിലെടുത്ത് നിക്കിയോട് വെച്ചോന്ന് പറഞ്ഞ മത്തങ്ങയാണ് ഈ മത്തങ്ങ. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മത്തങ്ങക്കറി, പിന്നെ മത്തങ്ങയും ചെമ്മീൻ അല്ലേ, ചെമ്മീൻ, പിന്നെ പീച്ചിങ്ങ ചെമ്മീൻ, അതിൻ്റെ ഒരു സ്കിറ്റ് പോലെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
മത്തങ്ങയും ചെമ്മീൻ. അത് അമ്മായി അമ്മേന്റെ പോരും.
അമ്മായിയമ്മേൻ്റെ പോരും നിക്കിൻ്റെ അമ്മായിയമ്മേനെ കുറ്റം പറച്ചിലൊക്കെ ആയിട്ട്. അപ്പൊ അത് നമ്മളൊരു വ്ളോഗോ അല്ല, ഒരു സ്കിറ്റ് പോലെ എടുത്തത്. അപ്പൊ അതിൻ്റെ ഒരു ബ്ലൂപ്പർ, അതൊരു കുക്കിംഗ് സ്കിറ്റ്.
ആ, കുക്കിംഗ് സ്കിറ്റ്. ആ
അപ്പൊ അതിൻ്റെ ഒരു ബ്ലൂപ്പർ ഞാൻ വെറുതെ എടുത്തു നോക്കാന്ന് വിചാരിച്ച്.
ആ
ഇവിടുത്തെ ഒരു ബിഹൈൻഡ് the scene കൂടി കാണണമല്ലോ ഇതിന്റെ നിങ്ങള്.
അതെ.
നികി അപ്പൊ തന്നെ പോയി പാത്രം കഴുകുന്നു, പിന്നെ മത്തൻ കറി വെക്കുന്നു.
ആ, പിന്നെ ജലജയുടെ വീട്ടിൽ പോയ അമ്മ എവിടെ?
പക്ഷെ അതിന്റെ പിന്നിൽ അമ്മ എവിടെ? അപ്പൊ ആ ചെറിയ ചെറിയ വീട്ടിൽ പോയ അമ്മനെ കാണാനില്ല.
നിഗൂഢതകൾ.
അപ്പൊ
ജലജ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറേ ഈ കാക്കത്തീർത്തിയിലില്ല.
നമ്മളങ്ങനെ ഇല്ലാത്ത പേര് നോക്കി എടുക്കുക.
ആ, അതെ.
അപ്പൊ പാത്രം കഴുകൽ അത് കഴിഞ്ഞിട്ട് നിക്ക് ഇവിടെ കഴുകുന്നുണ്ട്.
ആ,
അപ്പൊ ചെമ്മീൻ ഇനിയിപ്പോ നിങ്ങൾ കണ്ടത് നിക്ക് കഴുകിയ ചെമ്മീനുമായിട്ട് വൃത്തിയാക്കിയ ചെമ്മീനുമായിട്ട് വന്ന് മത്തൻ കറി വെക്കാൻ പോകുന്നതാണ്.
അതെ.
ചെമ്മീൻ ആരാ നുള്ളുന്നേന്ന് കാണിച്ചു തരാട്ടാ. ആരായിരിക്കും ആരായിരിക്കും ഗസ് ചെയ്യാൻ പറ്റുക?
ആരായിരിക്കും ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്തായാലും സജ്ജുമോനല്ല, അത് മനസ്സിലായല്ലോ. അപ്പൊ പിന്നെ ആരായിരിക്കും ചെമ്മീൻ നുള്ളുന്നത്? ചെമ്മീൻ നുള്ളുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ ഉണ്ട്. ഹലോ
ഹലോ.
കണ്ടില്ലേ? അപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ട ആ സ്കിറ്റില് നികിക്ക് ചെമ്മീൻ വൃത്തിയാക്കി കൊടുത്തത് വേറെ ആരുമല്ല, അച്ഛനാണ് കേട്ടാ. ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുമ്പോഴേ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടൊക്കെ എടുക്കുക. ഇതിൽ ഞാൻ മാത്രം പണിയെടുത്തില്ല എന്ന് ഇപ്പോൾ കമന്റ് വരും. പക്ഷെ ആരും കമന്റ് ചെയ്യണ്ട, സജുമോൻ ഇഷ്ടം പോലെ പണിയെടുക്കുന്നുണ്ട്.
അതെ, അല്ല,
പക്ഷെ ഞാൻ ഈ ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് വേറെ പണിക്കൊന്നും പോവാത്തത്.
ഇത് ഇത് അമ്മ അല്ല,
അല്ല, ഈ ക്യാമറ വെച്ച് കഴിഞ്ഞ് ഇതിന്റെ ഇത് ഔട്ട് നിങ്ങളിലേക്ക് എത്തുന്നത് സജിമോന്റെ കഷ്ടപ്പാടല്ലേ?
ആ ഇതേ അമ്മനോട് നിഗി വന്ന് പറഞ്ഞേ, അമ്മേ, അപ്പൊ അമ്മയോട് മീൻ നന്നാക്കിയാണ്.
ആ ആ
അമ്മനോട് വന്ന് നിഗി പറഞ്ഞ്, അമ്മേ ഈ ചെമ്മീൻ ലേശം വിളിച്ചാ. അപ്പൊ ഞാനിത് കണ്ട്, അപ്പൊ ഞാൻ പറഞ്ഞ് ചെമ്മീനെ ഞാൻ ഇതാക്കി തരാം.
എന്നാ പിന്നെ ചെമ്മീൻ ശരി.
ഓക്കെ,
അപ്പൊ ചെമ്മീൻ അച്ഛനോട് നുള്ളുന്നുണ്ട്. പിന്നെ ജലജര വീട്ടിൽ പോയ അമ്മ എവിടെ അല്ലേ?
എവിടെ?
നമുക്ക് മറ്റേ സീരിയലിലെ പോലെ ജലജയുടെ വീട്ടിലേക്ക് പോയ അമ്മയ്ക്ക് പിന്നെ എന്ത് സംഭവിച്ചു?
അമ്മ മീൻ നന്നാക്കുന്നു.
ജലജയുടെ വീട്ടിൽ
ജലജയുടെ വീട്ടിൽ പരദോഷം പറയാൻ പോയ അമ്മ ദേ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് മീൻ നന്നാക്കുന്നുണ്ട് ഗൈസ്, മീൻ നന്നാക്കുന്നുണ്ട്. ഇതാണ്, എവിടെയും പോയിട്ടില്ല ഞങ്ങള് അല്ലേ?
ആ, എവിടെയും പോയിട്ടില്ല.
ഞങ്ങൾ ഒരു ജലജര വീട്ടിലും പോയിട്ടില്ല.
ഞങ്ങള് പോകാറുമില്ല.
ദേ ഇവിടെ അതെ പോകാറുമില്ല. ഇവിടെ ദേ ഇരുന്ന് മീൻ നന്നാക്കുന്നുണ്ട്.
ഇത്
അപ്പോ ഇനി ഈ മീൻ നന്നാക്കി കറിയും കൂടി വെക്കും.
വെക്കും.
കറിയും കൂടി വെച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി ഷോട്ട്. അപ്പൊ ഈ അമ്മ പറഞ്ഞ് ഞാൻ ജലജര വീട്ടിൽ പോയ ഗ്യാപ്പിൽ മോനെ എന്നാ അമ്മ മീൻ നന്നാക്കി എടുത്തോട്ടെ എന്ന് പറഞ്ഞു.
ബാക്കി. അതെ,
അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ എന്നാ പിന്നെ അമ്മക്ക് ഇപ്പൊ തൽക്കാലം അഭിനയിക്കാനില്ല, അമ്മ പോയിട്ട് മീൻ നന്നായിക്കോന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ ചെമ്മീൻ നുള്ളാൻ എടുത്ത്. അപ്പൊ ഇനിയിപ്പോ ഇതൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ വേഗം വേഗം പരിപാടി നടക്കുമല്ലോ.
അത് തന്നെ.
അപ്പൊ എനിക്ക് പാത്രം കഴുകി.
മീൻകറി
ആ മീൻകറി നമ്മുടെ ഇതിനകത്തില്ല അല്ലേ? നമ്മ കാണിക്കുന്നില്ലല്ലോ. ആ മീൻകറി ഉണ്ട് ഇവിടെ, പക്ഷെ മീൻകറി നമ്മ ഇതിൽ കാണിച്ചിട്ടില്ല. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ.
ഇല്ല, ഇല്ല.
പക്ഷെ ഒരു മീൻകറിയും കൂടി ഉണ്ടായിരുന്നു, അല്ലേ?
കരിമീൻ വറുത്തതും.
ആ, എന്നാലും അമ്മ ആ കുറ്റം പറഞ്ഞ ശരിയായില്ല അവസാനം കേട്ടാ. ഇതെല്ലാം അവൾ ഇങ്ങനെ മത്തങ്ങയും കഷ്ടപ്പെട്ട് ആക്കി വെച്ചിട്ട് അമ്മ പറഞ്ഞില്ലേ ഒരു കൊള്ളൂലെന്ന്, അത് ശരിയായില്ല എന്തായാലും.
അശ്ശോ. ഞാനതൊന്നും പറയൂല, അങ്ങനെയൊന്നും പറയാറില്ല.
അങ്ങനെയൊന്നും പറയാറില്ല ഗൈസ്. അപ്പൊ അങ്ങനെയാണ്. ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് ആക്കുമ്പോഴൊക്കെ കടക്കാം. അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് ഈ ഒരു ഇന്ന് ഈ ദിവസം തന്നെ എടുത്തൊരു വ്ളോഗാണ്. മക്കളൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ഞങ്ങളപ്പോൾ വിചാരിച്ച് എന്താ ഇന്ന് എടുക്കണ്ടേന്ന് വിചാരിച്ചിരുന്നപ്പോൾ അങ്ങനെ നികി പറഞ്ഞൊരു ചെറിയ കഷ്ണം മത്തങ്ങ ഉണ്ട് അമ്മേ, ഓപ്പേ, അപ്പോൾ നമുക്ക് ആ മത്തങ്ങയും പീച്ചിങ്ങയും കൂടി ഞാൻ ആക്കുന്നുണ്ട്, നമുക്ക് എന്നാൽ പിന്നെ അതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ നമുക്കൊരു സ്കിറ്റ് പോലെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അച്ഛൻ വേഗം ചെമ്മീൻ ഉള്ളി എടുക്കട്ടെ, എന്നിട്ട് ബാക്കി കറിയൊക്കെ ആക്കുന്നതും കുറച്ച് കുറച്ച് ഭാഗങ്ങളിലായിട്ട് ഇതിൽ കാണിക്കാം.
അല്ല, നമ്മളിങ്ങനെ പാത്രമൊന്നും വേഗം കഴുകിയെടുക്കണ്ട. ഇത് ഇതിന് കണ്ടന്റിന് വേണ്ടിയിട്ട് ഇട്ടതാ.
ആ, ഇവിടെ രാവിലെ എന്നെ വിളിക്കുന്നത് പാത്രം കഴുകണം.
എനിക്ക് ഞാൻ നോക്കുമ്പോ ഒരാൾ ബാത്റൂമിൽ കയറി കുത്തിയിരിക്കുന്നത് എനിക്ക് ദേഷ്യം വന്നിട്ടില്ലേ?
അല്ല പിന്നെ മനുഷ്യന് ബാത്റൂമിൽ പോണ്ടേ, നിനക്ക് പാത്രം കഴുകണം എന്ന് പറഞ്ഞാല്.
ഞാൻ പറഞ്ഞ എനിക്ക് ഒരുപാട് പണിയുണ്ട്, വേഗം വന്ന് വീഡിയോ എടുക്കുന്നുണ്ടെ എടുക്കില്ലെങ്കിൽ ഞാൻ എന്താ പാത്രം എല്ലാം കഴുകി വെക്കുകയായിരുന്നു.
അങ്ങനെ കഴുകാതെ വെച്ച പാത്രമാണ് ഗൈസ് ഈ പാത്രം അല്ലേ?
അതെ,
അപ്പൊ എന്താ പിന്നെ
ഇനി എന്തായാലും പാത്രം കഴുകി വെക്കട്ടെ, എന്നിട്ട് മത്തങ്ങ മുറിക്കാം. അന്നേരം നമുക്ക് സ്കിറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, ഓക്കെ ഗൈസ്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ബ്ലൂപ്പർ കാണാം.
ഓക്കെ, അതെ. ആ ജലജി ഉണ്ടല്ലോ, ആ പെണ്ണുങ്ങളാണ് അമ്മേനെ ഇങ്ങനെയാക്കിയത്. സോറി. ഓ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളി കഴിഞ്ഞാലില്ലേ കൈ ഇല്ല ഇല്ല. അമ്മ കേൾക്കുന്നില്ലേ ഇത്? അമ്മേനോട് പറഞ്ഞ അമ്മ ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കുമല്ലാന്ന്. ആ ഓക്കെ ഓക്കെ, വരുന്നു വരുന്നു. ആ ഓ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളി കഴിഞ്ഞാ പിന്നെ എത്ര കയ്യിൽ സോപ്പിട്ട് കഴുകിയാലും മണം പോവൂല.
എനിക്ക് ചെമ്മീനെ കൊണ്ട് വരുന്ന സീനാന്നേ. ഇപ്പൊ മൂന്നാമത്തെ ഷോട്ടായി, ഇനി നാലാമത്തെ എടുക്കാൻ പോകുന്നത് ഞാൻ. കണ്ടോ, തെറ്റിച്ചുകൊണ്ടേ ഇരിക്കണുള്ളു.
നിങ്ങൾ പറയട്ടാ, ഇത്ര ഒരു ലോങ് ഡയലോഗ് അങ്ങ് തരും.
ആ എന്ത് ഒറ്റടിക്ക് ഞാൻ പറഞ്ഞുതരാം, അത്
ഡയറക്ടറെ ഇല്ലേ, ഞങ്ങള് ഡയറക്ടറെ മാറ്റാൻ വേണ്ടി പോയത്.
ഒറ്റടിക്ക് പറഞ്ഞുതരട്ടെ എനിക്കത്. ആ ഡയലോഗ് നീ എന്നെ വെച്ചെടുക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ആ നന്ന എടുക്ക, എന്നെ എടുക്ക, എടുക്കുന്നുണ്ട്. ചെമ്മീനുണ്ട്, ഞാൻ വരാം. ആ ആ ഞാൻ വരാൻ വേണേ, അഭിനയിച്ച് കാണിക്കാൻ വേണം.
ആ വരാ വാ. ആ ആ അഭിനയിച്ച് കാണിക്ക്.
ഓക്കെ, ആ
സ്റ്റാർട്ട്.
ഓക്കെ. ഓ, ചെമ്മീൻ വൃത്തിയായി കഴിഞ്ഞ്. ചെമ്മീൻ വൃത്തിയാക്കിയാൽ പിന്നെ എത്ര ആയാലും കൈമേന്ന് മണം പോവില്ലപ്പ. എത്ര സോപ്പിട്ട് കഴിയാലും മണം പോവില്ല. പാത്രം കഴിയാലോ, ഇതാ ഡ്രസ്സ് മൊത്തം നനഞ്ഞ്. ഒന്ന് കുളിക്കണം. ഓ, കുളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ലപ്പാ, ഞാൻ മാത്രമല്ലേ അറിയുള്ളൂ. ചെമ്മീനും കറിയും വെച്ചിട്ടില്ലെങ്കിലും നാട് മൊത്തം അറിയും.
ആ, അത് ഒറ്റ ഷോട്ടാന്ന്. എന്ത് ഇവള് നിന്റെ പ്രാർത്ഥനയാണത്.
ഇത് എനിക്കും ഇതന്നെയാണ് നാവ് എന്ന് പറയുന്നതില്ലേ, ഉളുക്കിപ്പോവും മനുഷ്യന്മാര്.
അങ്ങനല്ല, അവള് അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം ഞാൻ ശരിയാക്കും.
ഡയലോഗ് ഇത് പഠിച്ചു വെച്ചിട്ടൊന്നല്ല, പഠിച്ചു വെച്ചിട്ടൊന്നല്ല പറയുന്നത്.
ഒറ്റ ശരിയാക്കും, അടുത്ത പ്രാവശ്യം ശരിയാക്കും ഞാൻ. നിന്റെ എത്ര എടുത്ത്? ഇപ്പൊ അഞ്ചെണ്ണായിട്ട് എടുത്തില്ലേ?
ഒന്ന് പോവാ.
വാ, ഇത് ശരിയാക്കി.
ഇത് ശരിയാക്കും, എന്തായാലും ശരിയാക്കും.
നോക്കാം ഗൈസ്. Start action.
ഓ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളിയായില്ലേ, എത്ര സോപ്പിട്ട് കഴുകിയാലും മണം പോവൂല, ഒരു മണായിരിക്കും. പാത്രം കഴുകിയാലോ മേല് മൊത്തം നനയുകയും ചെയ്യും. കുളിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. ഓ എന്റെ ദൈവമേ, കുളിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, നമ്മൾ മാത്രമല്ലേ അറിയുള്ളൂ. ചോറും കറിയും വെച്ചിട്ടില്ലെങ്കിലോ ജലജ അറിയും. ജലജ അറിഞ്ഞാ പിന്നെ പറയണ്ടല്ല, നാട് മുഴുവൻ അറിയും. നാട് മുഴുവൻ അറിഞ്ഞാലോ ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നതിലും വലിയ യുദ്ധമായിരിക്കും നടക്കാൻ വേണ്ടി പോന്നത്. വിളിക്കണ്ട, കറി വെക്കാം.
മതി, അത്രയും മതിയായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
ഇതിപ്പോ ഡയലോഗ് സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഡയലോഗ് അല്ലേ പറയുന്നുണ്ട്, അനാവശ്യമായിട്ടുള്ള ഡയലോഗ്. അതുകൊണ്ട് ഞാൻ വീണ്ടും എടുപ്പിക്കണം ഗൈസ്. ഇത് ലാസ്റ്റ് ചാൻസ് ആണ് നിനക്ക്, ഇല്ലെങ്കിൽ ഞാൻ തെറ്റിയതുപോലെ തന്നെ ഇടും കേട്ടാ.
ഓക്കെ. ആ, കുളിച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, കുളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ മാത്രല്ലേ അറിയുള്ളൂ. ഇതിപ്പോ ഫോണും വന്ന് എന്റെ അപ്പാ
നിന്റെ ഭാഗ്യത്തിന് നിന്റെ ഫോൺ വന്നതാണ്, നിന്റെ ഭാഗ്യത്തിന് ഫോൺ വന്നതാ.
വന്നോയി.
മകളെ വേഗം നോക്ക്, കറി മീൻകറി വെക്കുന്ന ഗ്യാപ്പായിരുന്നു ഇത്രയും നേരം.
അതെ, മീൻകറിയായി.
സംഭവം മീൻകറി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് മീൻകറി വെക്കണ്ടോണ്ട് മീൻകറി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. കണ്ട, ദേ ഇവിടെ മീൻകറി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത് ഇവിടെ വെച്ച്. ആ, മീൻകറി കാണാനൊന്നുമില്ല.
മീൻകറി കാണിച്ചേ.
ഇവിടെ നിറച്ച സാധനങ്ങളാന്നേ.
ഏട്ടാ കൂലി.
അടുക്ക് ലൈറ്റ് എടുത്ത്.
അവിടെ ലൈറ്റ് കത്തൂലല്ല, പിന്നെ ഇട്ടിട്ട് എന്തിനാണ്ട് ആര് കത്തു?
കത്ത് കത്തു ഞാൻ കാണിച്ചു.
അമ്മ ഇട്ടാലേ കത്തുള്ളൂ,
അമ്മേ, ഇതെങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ഇടണല്ലേ? ബൾബ് നോക്കാം, കാണിക്ക്.
അമ്മ ഇട്ടാലേ കത്തുള്ളൂ. മീൻകറി കാണിച്ചുതരാം. എന്താ
ആ, ഇതാണ് മീൻകറി.
ഇത് അച്ഛന് വേണ്ടിയിട്ടുള്ള മീൻകറി.
അതെ,
ഇനി നമുക്കുള്ള കറി നമ്മളാക്കണം. ഓ എന്താണോ അപ്പേ?
എന്റെ അപ്പ ചെറുതായിട്ട് തുമ്മൽ വന്നാണ്.
ഏട്ടാ ആന്റി കുഴി ആന്റി എന്താണ്
ആന്റി അല്ല, ആന്റി.
ഏട്ടയും പിന്നെ നച്ചറില്ലേ
ആ,
ആ ഓക്കെ.
അത്.
ഇംഗ്ലീഷൊക്കെ അറിയാം, ആന്റി എന്നൊക്കെ അടിക്കുന്നുണ്ട്.
ആ അപ്പൊ ഓക്കെ, എന്റെ ഡയലോഗ് എന്താന്ന് മറന്നുപോയി.
അത് നീ എടുത്തു കഴിഞ്ഞില്ലേ?
ഇല്ലല്ല.
അത് കഴിഞ്ഞി, അത് എടുത്തല്ല.
ഏ അത് മതിയാ?
ആ, എടുത്തില്ലേ?
ആ എന്തോ തെറ്റുണ്ട് പറഞ്ഞ്.
രണ്ടാമത് എടുത്തില്ലേ? അത് നോക്കട്ടെ.
ഇത് ഞാൻ തകർക്കും.
എന്തെന്ന് ആ ഫോണ് വന്നിട്ട് പോയി രക്ഷപ്പെട്ടോണ്ടല്ലേ തെറ്റിച്ച് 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 നീ ഇതായത്.
ഇതിലേറ്റവും നല്ല രംഗം ഇതായിരിക്കും. അതിന്റെ ഇടയിൽ ഞാൻ കറി വെച്ചില്ലേ?
നോക്ക്,
ആ എന്നാ ഓക്കെ. അയ്യോ കുപ്പായം നനഞ്ഞത് പോയി. വീട്ടിലേശം നനക്കട്ടെ.
ചെറുതായിട്ട് നനക്കെന്നാ പിന്നെ കോരി വയ്ക്ക് വെള്ളം.
ആ മതി.
കുപ്പായം നനഞ്ഞാലും ഉണങ്ങിന്ന് പറയാ. ആ ഓക്കെ, റെഡി. അമ്മ മാറിക്ക, അമ്മ ഇവിടെ ഇല്ല, ജലജര വീട്ടിൽ പോയിട്ടുള്ളേ.
ആ ഓക്കെ.
പോ പോ.
ഓക്കെ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളിയായില്ലേ, കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും മണം പോവില്ല. പാത്രം കഴുകിയാലോ?
അത് അമ്മ ഒന്ന് ലൈറ്റ് ഇട്ട് വെച്ചോടോ. ആ എടുത്തോണ്ടിരിക്കാലെ പെട്ടെന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കളർ മാറൂലേ? ജലജയുടെ വീട്ടിൽ പോയേ ചെല്ലി. ആ ഒച്ചക്കല്ല, റെഡി സ്റ്റാർട്ട്.
ഓ, അങ്ങനെ ചെമ്മീൻ നുള്ളലും കഴിഞ്ഞ് പാത്രം കഴുകലും കഴിഞ്ഞ്. ചെമ്മീൻ നുള്ളിയായില്ലേ, കൈ എത്ര സോപ്പിട്ട് കഴുകിയാലും മണം പോവില്ല. അയ്യാ, ഒറ്റ ശ്വാസത്തിൽ ഈ ഡയലോഗ് പറയാൻ ആർക്കും പറ്റൂ?
പിന്നെ ഭയങ്കര ഡയലോഗാണ്. മറ്റേ മണിച്ചിത്രത്താഴിലെ മറ്റേ വിടമാട്ടെ ആ ഡയലോഗല്ലേ ഇത്? അയോഗ്യ നായേ ഉന്നെ കൊന്ന് ഇന്നക്ക് ദുർഗാഷ്ടമി.
ആ, വാ, ഇനി സ്കിറ്റിലേക്ക്.
Okay ready.
സ്കിറ്റിലേക്ക് കിടക്ക്.
ഞാൻ സ്റ്റൂളുമ്മ കയറിയപ്പോണ്ട്. നീ ആ ഇത് മാറ്റി ആ വെളിച്ചെണ്ണ പറ്റല്ലേ, നിന്റെ മോന്ത കാണൂല. ആ തിരുമോന്ത ഒന്ന് കാണട്ടെ.
ഓക്കെ, തുടങ്ങല്ലേ?
നിക്ക് നിക്ക് നിക്ക്. ഈ വാട്ടർ ടാങ്ക് ചവിട്ടിയാ പൊട്ടി പോവോ? കാലി ഒരു കാര്യം ചവിട്ടാനായിട്ട് ചെറുതായിട്ട്. നമ്മുടെ MC-യിലാണ് ഫുൾ ഒട്ടിച്ച് വെച്ചേക്കണ അവിടെ. ഓക്കെ റെഡി. ആ മതി മതി. ഞൊക്കെ റെഡി പറയട്ടെ. നിക്കേ. ആ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞോ, അടുത്ത് പറഞ്ഞോ.
ഇനി ലേശം ഉപ്പും ഇട്ട്.
അത് സെറ്റാക്കിയോളൂ. ഓക്കെ ഗൈസ്, ഇറങ്ങട്ടെ.
കുക്കറ് മൂടണ്ട കേട്ടാ.
എന്ത് പൊള്ളിച്ചൊക്കെയല്ലേ നമ്മൾ അതെടുത്തിട്ട് എന്റെ മേത്ത് നോക്കാൻ വേണ്ടി പോകുന്നു. ആയാ?
ഇല്ല, ഇതൊന്ന് ചെമ്മീനൊന്ന് വേകട്ടെ.
ചെമ്മീൻ തൊട്ടെ. ഡയലോഗെല്ലാം പഠിച്ചു വെച്ചേ, വെറും തെറ്റിക്കലാക്കല്ല. ഉള്ള കാര്യം പറഞ്ഞില്ല വേണ്ട. 10 ഷോട്ടായിട്ട് അതിന്റെ എല്ലാം എടുത്തു വിട്ടു.
കൈ എന്നാ ഒപ്പ വെറുതെ ഇരിക്കാണ്ട് ഈ മത്തങ്ങ ഒന്ന് ചെത്തിട്ടാ.
ഇപ്പൊ എല്ലാരും പറയും സജീഷ് വെറുതെ ഇരുന്ന് കുറ്റം പറയാണ്ട മത്തങ്ങ ഒന്ന് ചെത്തി കൊടുത്തിട്ട്. ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചേക്കല്ലേ ഗൈസ്, അല്ലേ?
അല്ലെങ്കിലും ഇല്ലേ, വീട്ടിലത്തെ പണിയെടുക്കാൻ വേണ്ടി ഓപ്പക്ക് ഇഷ്ടല്ല കേട്ടാ. ഞാൻ സത്യം സത്യം പോലെ പറയും.
എന്ത്?
വീട്ടിലത്തെ പണിയൊന്നും ഹെൽപ്പ് ചെയ്യൂല. ബാക്കി എന്ത് കാര്യത്തിനും എനിക്ക് സപ്പോർട്ടാണ്. പക്ഷെ വീട്ടിലെ പണിയിൽ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കേ വേണ്ട. എന്നോട് പറയും, ഞാൻ 5-8 കൊല്ലം ഗൾഫിൽ പോയി നിന്ന് ഒറ്റക്ക് എടുത്തതാന്ന് നികി, ഇനി എനിക്ക് കഴിയില്ല, നിങ്ങൾ അമ്മയും മോളും ആക്കിയാ മതി, എനിക്ക് അടുക്കളയിലൊന്നും കയറാൻ കഴിയില്ല എന്ന് പറയും.
അല്ല മകളെ,
പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിനും എന്നെ സപ്പോർട്ട് ചെയ്യേ, ഹെൽപ്പ് ചെയ്യും. മക്കളെ ഡോക്ടറെ കാണിക്കാൻ പോയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി മക്കളെ എന്താവശ്യത്തിനായാലും എല്ലാ എന്തിനായാലും എന്നെ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ വീഡിയോ എന്നെ ഇപ്പൊ ഇങ്ങനെ നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തുന്നത് തന്നെ ഓപ്പ കാരണമാണ്. പക്ഷെ അടുക്കള പണിയൊന്നും എടുത്തു തരൂല, അത് വേറെ കാര്യം. പിന്നെ എന്തെങ്കിലും ക്ലീനിങ് എല്ലാം ചെയ്തു തരുവേ. അതൊക്കെ സത്യല്ലേ പറഞ്ഞേ?
ഇതാ ഇവിടെ ഒരു ആള് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ വീട്ടില്, ഇവിടത്തെ A to Z കാര്യങ്ങൾ, വീട് വൃത്തിയാക്കുക, അത് വൃത്തിയാക്കുക, എല്ലാ പരിപാടിയും ഞാനാ ചെയ്യല്.
ഗസ്റ്റ് എല്ലാം വന്നാ വീടെല്ലാം വൃത്തിയാക്കൽ ഓപ്പ തന്നെയാണ്.
ഇവൾക്ക് സത്യം പറഞ്ഞ ഇവള് മാത്രമായി കഴിഞ്ഞാൽ നടക്കൂല, ഞാൻ ഓടി നടന്ന് ചെയ്യല്ല കാര്യം.
ഇല്ല.
പിന്നെ ഇവള് എനിക്ക് കഞ്ഞിയും കറിയും വെക്കലില്ലേ, അതാണ് ഇവള് പറഞ്ഞ സംഭവം.
അടുക്കള പണി എടുക്ക. ആ അടുക്കള പണി
കഞ്ഞിയും കറിയും വെക്കുന്ന സംഭവത്തില് എനിക്ക് വലിയ ഇഷ്ടമില്ല.
ഇഷ്ടല്ല.
നമ്മൾക്ക് കൃത്യമായിട്ട് അത് ഇവര് ചെയ്തുന്ന പോലെ അതിനകത്ത് കയറി ഇടങ്ങേറാവുമ്പോ എന്തോ ഒരു അതൊരു കൃത്യമായിട്ട് വരത്തില്ല.
ഇനി ഒറ്റക്ക് വീട്ടിലാണെങ്കിൽ അച്ഛനാണെങ്കിൽ ഒറ്റക്ക് വീട്ടിലുള്ളെങ്കിൽ അച്ഛൻ ചോറും കറിയെല്ലാം ഒറ്റക്ക് വെച്ച് തിന്നും.
പിന്നെ
പക്ഷെ ഓപ്പയാണെങ്കിൽ
ഞാൻ ഒറ്റക്ക് വെക്കേണ്ടി വന്നാ വെക്കൂ.
ആ,
ഞാൻ പറഞ്ഞില്ല, 5-6 വർഷം ഗൾഫിൽ ഒറ്റക്ക് ഒരു റൂമിലാണ് നമ്മൾ ചോറും കഞ്ഞി എല്ലാം ആക്കി കറിയെല്ലാം ആക്കി കുടിക്കല്.
അതെ, വെക്കും.
പക്ഷെ ഇപ്പൊ പിന്നെ ഇവരാക്കുന്നോണ്ട് അങ്ങനെ അങ്ങനെ വിട്ടുകൊടുത്താ നമ്മള്. അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ അറിയാത്തോണ്ടൊന്നല്ല. അങ്ങനെ നീ നമ്മളെ ആണുങ്ങളെ കൊച്ചാക്കിയൊന്നും വേണ്ട.
ഞാൻ കൊച്ചാക്കിയതല്ലേ, ഞാൻ നല്ലതല്ലേ ഓപ്പ പറഞ്ഞത്?
ഇത് നല്ലത്.
ഓപ്പ ഓപ്പ വീട്ടിൽ അടുക്കള പണി എടുക്കാൻ ഇഷ്ടമല്ലാന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്.
മോശം പറഞ്ഞ എന്നെ പറ്റി കുറ്റം അമ്മ, അമ്മ ഇത് കേൾക്കുന്നില്ലേ നമ്മുടെ മോനെ പറ്റി പറയുന്നേ?
അടുക്കള പണി എടുപ്പിക്കണ്ട എന്റെ മോനെ കൊണ്ട്.
ആ കണ്ട കണ്ട.
നമ്മളുണ്ട് ഇവിടെ എടുക്കാനായിട്ട്.
ആ കണ്ട, അമ്മ പറഞ്ഞ കണ്ട. പിന്നെ നീ പോടി. ഇനി ഞാൻ അടുക്കള പണിയോട് എടുക്കാൻ ബാക്കി ലോകത്തുള്ള എല്ലാ പണിയും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഞാൻ എല്ലാത്തിനും സമയമില്ല, ഞാൻ അതും കൂടി ചെയ്യാനേ ബാക്കിയുള്ളൂ.
അതെ, അത് ശരിയാ. ബാക്കി എല്ലാ പണിയും ചെയ്തോളൂ. ഇന്നലെ രാത്രി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി 10-11 മണി വരെ എന്തെല്ലോ എടുത്ത് ചെയ്യുന്നുണ്ടായി. കുപ്പി തോട്ടയാക്കുന്ന്, അതാക്കുന്ന്, ലൈറ്റ് ഇപ്പുറത്തേക്ക് വലിക്കുന്ന്.
പക്ഷെ അത് നടന്നില്ല guys.
നടന്നില്ല. അത് നടക്കാത്തോണ്ട് ഓപ്പക്ക് ഭയങ്കര വിഷമായി.
ലൈറ്റ് ഇല്ലാത്തോണ്ട് ശരിയായില്ല. അപ്പൊ വേഗം നോക്ക് എന്നാ പിന്നെ.
കഴിഞ്ഞ്.
ഒരു പ്ലമ്മാണ് ഗൈസ്, ഭയങ്കര പുളി. പക്ഷെ ഇതെന്താ? എന്താ?
ഓപ്പ പ്ലം തിന്നപ്പോഴാണ് ഞാൻ ഓർത്തത്.
എന്താ സംഭവം എന്നാ? ഓ, ഇത് നമ്മുടെ മറ്റേ സീതപ്പഴം അല്ലേ വാങ്ങിയത്?
സീതപ്പഴം.
അല്ലേ?
സീതപ്പഴം, സീതപ്പഴം.
ആ, അതന്നെ.
പിന്നെന്താ പറയല്? സീതപ്പഴം തന്നെയല്ലേ?
സീതപ്പഴം തന്നെ. ആ. പഴുത്തിട്ടില്ല അല്ലേ?
പഴുത്തിട്ടില്ല. ഇതിന് അരിയും കാലത്ത് തന്നെ പൂഴ്ത്തി വെക്കണം, അല്ലാണ്ട് ഇത് പഴുക്കൂല.
അയ്യോ.
ഒരാഴ്ചത്തെ പഴുപ്പും തോന്നുന്നു. വാ, ഫോളോ മീ. ഇതിന് അരിയും കാലത്ത് പൂഴ്ത്താ നമുക്ക്. വാ.
സീതപ്പഴം അരിങ്കലത്തിൽ പൂഴ്ത്താൻ പോകുന്നു. ഈ അരി ഉണ്ടാ? ഞാൻ അരി വാങ്ങാൻ പോണ്ടി വരും. എനിക്കതാ പേടി. സീതപ്പഴം വെക്കാൻ നേരത്തെ അരി ഇല്ലാണ്ടാവുന്നു.
ഇല്ല.
കാരണം അരി വാങ്ങാൻ ഞാൻ പോകേണ്ടി വരും തുടങ്ങിയില്ല guys.
ഇല്ല, അരിയുണ്ട്, അരിയുണ്ട്. വാ. ഇത് അരിയും കലത്തിൽ വെച്ചാല് ഇതിന് സീതാപ്പഴം തന്നെയല്ലേ പറയല്?
അതെ.
വേറെന്തെങ്കിലും പേരും കൂടി പറയുവാ? ഇല്ല അല്ലേ? വാ. അരി തീർന്നോപ്പേ.
പടച്ച തമ്പുരാനെ, ഇത് പൂഴ്ത്തി വെക്കാനുള്ള അരിയൊന്നും ഇല്ലല്ല.
അന്ന് 25 കിലോ അരി വാങ്ങിയിട്ട് തീർന്നാ?
ഇല്ല, തീരാണ്ട് പിന്നെ എല്ലാ ദിവസവും വെച്ചും വെച്ചും കഴിക്കുന്നില്ലേ?
സത്യം.
എന്തായാലും പൂഴോ?
പൂഴ്ത്തി വെക്കാൻ അരിയില്ല.
ഞാൻ വിചാരിച്ചത് ഇതിങ്ങനെ തന്നെ ആയിരിക്കും. ഇനി അരി വാങ്ങിയിട്ട് വേണം ഗൈസ്.
ഓപ്പ, ഇത് പഴുത്തിട്ടുണ്ടോ ഓപ്പേ?
അതെല്ലാം പഴുത്തണ്ടീ.
ഏ?
ഇവിടെ പഴുത്തിട്ടുണ്ടത്. നോക്കട്ടെ നീ.
ഏ അമ്മേ, അവിടുന്ന് ഞാൻ ഞെക്കിയപ്പോ പഴുത്തില്ല.
എല്ലാം പഴുത്തിട്ടുണ്ട്.
ഇല്ല, ഇത് പഴുത്തിട്ടില്ല, ഇത് പഴുത്തിട്ടില്ല.
നോക്കട്ടെ. നോക്കട്ടെ, നോക്കട്ടെ.
ഇന്ന ഒരു പാത്രം എടുക്ക്.
നോക്കട്ടല്ലേ അത്.
ഇത് കൈമേൽ തന്നാ വീഴും.
ഇത് ഏത് പാത്രം എടുക്കാൻ? ഞാൻ ഇഡ്ഡലി ഇതെടുക്കട്ടെ, ഇഡ്ഡലി പാത്രം എടുക്കട്ടെ.
അത് പോവാടുന്നു.
ഏതെടുക്ക പിന്നെ? എന്താ എടുക്ക? ഇവിടെ വേറെ കലവും ഇതൊക്കെയല്ലേ ഉള്ളു.
ഞാൻ തരാ, എടുക്ക്. ഇത് രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്.
എന്നാ പഴുത്തത് ഇങ്ങോട്ട് എടുക്ക്.
തരാ. ഞാൻ വീട്ടിൽ പോയി, അല്ല, അകത്ത് കയറത്ത്.
വീട്ടിൽ പോയിട്ടാ? ഏത് വീട്ടിൽ പോയിട്ട്?
അകത്ത് കയർത്ത്. ഇതവിടെ വെക്കട്ടെ, നാളത്തേക്ക് ഇത് പഴുക്കും.
അമ്മ അത് അരി കോരി എടുക്കുമ്പോ അതിട്ട് വേവിക്കാണ്ട് നോക്കണം പറഞ്ഞേക്കതിനകത്ത്. അവസാനം അതിട്ടിട്ട് കോരി അത് കോരി മറ്റേ കഞ്ഞിക്കലത്തിലിട്ടിട്ട് അവസാനം ഇതാവണ്ട.
പിന്നെ അമ്മക്കെന്താ കണ്ണ് കാണാണ്ടുണ്ടോ? അയ്യോ.
പഴുത്തതെടുത്തിട്ട് ഇവള് അലമ്പാക്കി ഗൈസ്. ഞാനൊരു പാത്രം എടുത്ത് കൊടുക്കട്ടെ വെക്ക്. നീ വരുന്നുണ്ടാ പുറകെ?
ആ, വരുന്നുണ്ട്.
എന്നാ ബാ.
ബാ.
അത് നോക്കട്ടല്ലേ, ഒരു പക്ഷെ തിന്നാൻ പറ്റുമോ നോക്കട്ടല്ലേ അത്. ഈ നോക്കട്ടെ.
മധുരമില്ല.
ഏ?
രസമില്ല.
എന്നാ പഴുത്തിട്ടുണ്ടാവൂല. എന്താണ് സംഭവം?
ഓപ്പനോട് എത്ര പറഞ്ഞാലും ഓപ്പ കേക്കൂല.
പഴുത്തവരുണ്ട്.
ഈ മഴക്കാലത്ത് ഫ്രൂട്ട്സ് വാങ്ങിക്കരുത്, വെള്ളം കെട്ടിയ ചൊവയായിരിക്കും.
കുഴപ്പമില്ല. ഇല്ല.
പിന്നെ
എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, നല്ലതാണ് ഗൈസ്, മധുരമുണ്ട്.
എപ്പോഴുള്ള സീതാപ്പഴത്തിന്റെ ടേസ്റ്റ് ഇല്ല.
കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് തിന്നണ്ടല്ലോ നല്ലോണം.
ഇനി ഇത് കളയണ്ടേ?
അയ്യോ.
തിന്നിട്ടില്ലെങ്കിൽ.
അയ്യോ, കുരുള്ളി പോയി. ചത്തോ ചത്തോ ഞാൻ. വിഴുങ്ങി പോയി. അമ്മേ.
ശ്വാസനാളത്തിലെല്ലാം കുടുങ്ങി പോവുക. തമാശ കളിക്കല്ല. എന്നാ.
അല്ലേ, ചട്ടിയിൽ വെച്ചു.
കറിക്കലല്ലേ ചട്ടി.
കറിക്കാലല്ല, കറിച്ചട്ടി.
കറിച്ചട്ടിയിൽ വെച്ചൂടെ?
അന്ന് കൊറേ പറഞ്ഞ് ചട്ടിയും കലമായി പോയി.
ചട്ടിയിൽ വെച്ചൂടേന്ന് ചോദിച്ചപ്പോ
കലം എന്ന് പറഞ്ഞ കഞ്ഞി വെക്കുന്നല്ലേ എന്ന് പറഞ്ഞ എല്ലാരും.
ആ ആ, കറിച്ചട്ടി.
ചട്ടിയാണ് കറിച്ചട്ടി.
ഓക്കെ ഓക്കെ, അങ്ങനെ
ചട്ടി ചട്ടി.
വാ, ഇവിടെ അമ്മ എല്ലാത്തിനും കലം പറയും.
പറയാ. കറിച്ചട്ടി എന്ന് പറയണം അല്ലേ? ഓക്കെ.
വാ, ഇറങ്ങ് വാ.
എല്ലാ മരുമക്കളും കണക്ക് തന്നെ, ഇവിടത്തെയും കണക്ക് തന്നെ, ജലജയുടെയും കണക്ക്.
ആ, നിക്ക് നിക്ക് നിക്ക്, അമ്മ അത് വന്നിട്ട്
എല്ലാ മരുമക്കളും കണക്ക് തന്നെ, ജലജേൻ്റെയും കണക്ക് തന്നെ, ഇവിടത്തെയും കണക്ക് തന്നെ. ആ പീച്ചിങ്ങ ഫ്രിഡ്ജിലിരിക്കണ എടുത്തു കൊടുക്കട്ടെ.
കണ്ടിട്ടില്ലല്ലോ നീ. ഓക്കെ, റെഡി, വന്നോ?
ആ
അമ്മേന്റെ മേത്ത് വെള്ളം പറഞ്ഞാ?
ആ, പിന്നെ കണ്ടില്ലേ? എന്താ ഞാനെന്തെങ്കിലും പറയണ്ടേ?
അപ്പൊ എന്താ അമ്മ പറയണ്ടേന്നറിയോ? ആ, അമ്മ പറയണ്ടത് അമ്മ
ഉം.
എന്റെ
പെട്ടെന്നിനാ. ആ, നീ അറിഞ്ഞോണ്ട് ഒഴിച്ചായിരിക്കും അല്ലേ വെള്ളം?
ഉം. ആ ആ ആ
ഏ, എന്റെ മേത്തെങ്ങാനും വീണ്ടിരുന്നേ കാണായിരുന്നു.
ഉം.
എന്നിട്ടുണ്ടല്ല.
അങ്ങനെ അങ്ങനെ.
ആ, നീ ആ പീച്ചിങ് എന്റെ അടുത്ത് ഒഴിച്ചു ചോദിക്ക.
ആ ആ.
നീ ആ ഫ്രിഡ്ജിലിരിക്കണ പീച്ചിങ് കണ്ടാ, ആ എടുത്തിട്ട് ഒരു വറവാക്ക് എന്ന് പറയണം.
ഉം. ഉം.
അപ്പോഴാണ് അപ്പൊ നീ പറയണം, അമ്മ ഞാനത് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ, പിന്നെ ചെയ്യാൻ വേണ്ടി പോന്ന് ഇവിടെ നേരത്തെ എടുത്ത് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാനിപ്പോ അത് ഓർത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ട് നന്നായി, ഇല്ലെങ്കിൽ നീ അത് കാണുമോ?
ഉം. നന്നായി. ആ, ഞാനാ ജലജര വീട്ടിൽ നിന്നപ്പോഴാണ് അത് ഓർത്തത്.
ആ, അല്ലെങ്കിൽ നീ ഇപ്പൊ അത് കാണുമോ?
ആ, അങ്ങനെയാണ് ഞാൻ ഓടി വന്നത്. ഉം.
വേഗം പോയി ആക്കാൻ നോക്ക്.
അതുകൊണ്ടാണ് ഞാൻ ഓടിക്കൊണ്ട് വന്നേന്ന് പറഞ്ഞത്.
അതാണ് ഓടിക്കൊണ്ട് വന്നേന്ന് നോക്കുന്നു പറഞ്ഞു.
ഉം.
എന്നിട്ട് അകത്തേക്ക് കയറി പോയാ മതി. എന്ത് കാര്യം ഞാൻ പറയാണ്ട് ചെയ്യൂലെന്ന് പറഞ്ഞപ്പോ ആ
ആ, ഓക്കെ.
ഉം.
ആ കുക്കറിലാണ് കറി വെച്ചത്.
ആ,
എന്നിട്ടാണത്
ആ കറി, ആ കറിച്ചട്ടി കേട്ടാ, ആ കറിച്ചട്ടിക്കകത്ത് വെച്ചാ പോരെ.
കറിച്ചട്ടി കറിച്ചട്ടി. ഉം.
ഓക്കെ, വാ. Ready, start.
അമ്മേന്റെ മേത്ത് വെള്ളം പറഞ്ഞാ?
ആ, വെള്ളം മറിഞ്ഞെങ്കി ഞാൻ കാണിച്ചു തന്നെ നിന്നെ. നീ മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നോട്?
ഇല്ല, അമ്മനെ ഞാൻ കണ്ടിട്ടില്ല.
നീ ആ കുക്കറിലിരിക്കണ പീച്ചിങ് എടുത്ത് കറി വെക്കായിരുന്നില്ലേ?
കുക്കറില്ല,
കുക്കറില.
അതെ.
കുക്കറില്ല. എന്താണ്?
കുക്കറിലിരിക്കുന്ന ഫ്രിഡ്ജില്.
ഫ്രിഡ്ജില് നല്ലതായിരുന്നു അതല്ലേ?
അത് മറന്നുപോയി. ഫ്രിഡ്ജെന്ന് പറയാൻ മറന്നു കേട്ടാ. ആ.
വെള്ളം കുടിച്ച് കുടിച്ച് എന്റെ വയറ് നിറക്കരുതേ.
ആ.
വെള്ളം കുടിച്ച് കുടിച്ച് എന്റെ വയറ് നിറക്കരുത്.
സ്റ്റാർട്ട്. കുറച്ച് ബാക്കിൽ റെഡി സ്റ്റാർട്ട്. ആ, ആക്ഷൻ.
അമ്മേന്റെ മേത്ത് പറഞ്ഞാ.
ഗൈസ്, അങ്ങനെ മത്തങ്ങക്കറിയായി. ഇവിടെ മത്തങ്ങ ഇനി ഇവള് താളിക്കാൻ പോകുന്നു അല്ലേ?
അതെ.
ആ, പീച്ചിങ് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ചെമ്മീൻ ഇവിടെ ഫ്രിഡ്ജിൽ നിന്ന് ചെമ്മീൻ ഇവിടെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഏ? ചെമ്മീൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
അതെ.
വിശക്കാൻ തുടങ്ങി കേട്ടാ. സമയം ഇപ്പൊ ഏകദേശം ഈ വീഡിയോ എടുക്കുമ്പില്ലേ കറിയൊന്നും വേഗം ആവൂല, നമ്മള് വിചാരിച്ച പോലെ വേഗം ആവൂല.
ആ, ആവൂല.
ഇപ്പൊ തന്നെ സമയം ഇതണ്ട ഒന്ന്. അയ്യോ, ഇത് അമ്മ, ഇത് ക്ലോക്ക് നിന്നേക്കാണല്ലോ, ക്ലോക്ക് നടക്കുന്നില്ലല്ലോ. ആണോ? ബാറ്ററി പോയി. 1:26 ആയി. നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
2 മണിയാകുമ്പോഴേക്കാവോ അപ്പേ?
അച്ഛൻ ചോറ് കഴിച്ച്. അച്ഛൻ മത്തങ്ങ താളിക്കണേക്ക് മുമ്പ് തന്നെ മീൻകറിയെല്ലാം കൂട്ടി അച്ഛൻ ചോറ് കഴിച്ച്.
അച്ഛന്റെ കറി ആയിട്ടുണ്ടായില്ല.
അതെ, അച്ഛൻ മീൻകറിയും മത്തങ്ങ താളിക്കണേക്ക് മുമ്പ് അതങ്ങനെ മതി എന്നിട്ട് അതോടത്ത് അച്ഛൻ ചോറ് കഴിച്ച്. നമുക്കിനി ആയിട്ട് വേണം ചോറ് കഴിക്കാൻ. നല്ല വിശപ്പായി.
ഓപ്പയല്ലേ ഇതിന് കാരണം?
മത്തങ്ങ കറിയായപ്പോ ചോറ് കഴിക്കാൻ കൊതിയായി എനിക്ക്.
പീച്ചിങ് പോലത്തെ അതിലും ടേസ്റ്റ് ആയിരിക്കും. ഒരു 2 മണിയാകുമ്പോ ഇതെല്ലാം സെറ്റ് ആവും. വീഡിയോ എടുക്കാൻ നിന്നോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ 12:30 ആകുമ്പോഴേക്കും നമ്മുടെ ചോറും കറിയെല്ലാം ആവുന്നുണ്ട്. അല്ല, വീഡിയോ വേറെ എന്തെങ്കിലും സ്കിറ്റുകൾ വീഡിയോ എടുക്കാനാണെങ്കിൽ 11:30 ആകുമ്പോഴേക്ക് ചോറും കറിയെല്ലാം ആവും.
അമ്മക്ക് വിശക്കുന്നുണ്ടാ?
ഇതിപ്പോ കുക്കിംഗ് വീഡിയോ എടുക്കാൻ നിന്നാ നമ്മളെപ്പോഴും ഇങ്ങനെയാ.
വിശക്കുന്നുണ്ടാ?
വിശപ്പായിട്ടുണ്ട് പക്ഷെങ്കില്.
ആ,
ഇത് പീച്ചിങ്ങും കൂടി ആയിട്ട് നമ്മൾ ചോറുന്നുള്ളൂ.
യെസ്, ഓക്കെ.
അതന്നെ.
പിന്നെ നല്ല വിശപ്പുള്ളായിരിക്കും. മത്തങ്ങ കറിയും കൂട്ടി ഏട്ടക്കറിയും ഉണ്ട്, അതും കൂട്ടി ചോറുന്നു.
നീ നോക്ക്, നോക്ക്, വേഗം ആക്ക് ഡയലോഗ്.
അത് ആവട്ടല്ല, ഇനി എനിക്ക് അതിന്റെ കൂടെ കടന്ന് പോകാൻ കഴിയുവാ?
അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ അത് പിന്നെ അവർ അതല്ല തെറ്റിപ്പോയല്ല,
അത്
ശരിയായില്ല അത് പറഞ്ഞത്.
ഞാനതൊക്കെയല്ലേ
ആ, നിക്ക് നിക്ക് നിക്ക്. അമ്മ തിന്നിട്ട് പറഞ്ഞോ, എന്നിട്ട് പറഞ്ഞോ. നല്ല രസമുണ്ട് നിങ്ങൾ, നല്ല രസമുണ്ട്.
സൗകര്യം പോലെ പറഞ്ഞാൽ
പക്ഷെ ഇത് അവളോട് പറയാൻ പറ്റൂല. ഒറ്റ അമ്മായിമാരും മരുമക്കൾ വെച്ച കറിയെല്ലാം രസമുണ്ടെന്ന് പറയൂല.
പറയൂല.
ഇനി ഞാനായിട്ട് എന്തിനാണ് അത്
ഇനി ഞാനായിട്ട് എന്തിനാണ്?
പിന്നെ ഞാനായിട്ട് എന്തിനാണ് ഇതൊക്കെ പറയേണ്ടത്, തെറ്റിക്കണത്?
തെറ്റിക്കുന്നത്? ഞാനായിട്ട് ഇനി എന്തിനാണ് അത് തെറ്റിക്കണത്? ആ, ഫിനിഷ് ഫിനിഷ്.
ആ അങ്ങനെ.
അങ്ങനെ ഇന്നത്തെ vlog plus skit, cooking vlog plus skit ദേ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
എന്റെ ദൈവമേ. കഴിഞ്ഞിരിക്കുന്ന
ആ, അങ്ങനെ അമ്മ ചോറ് കഴിക്കുന്നുണ്ട്, ഞങ്ങൾ വിശന്ന് കത്തി നിൽക്കുകയാണ്.
ഞങ്ങള് ഞങ്ങള് ചോറ് കഴിക്കട്ടെ.
വേഗം കഴിക്ക്.
ഇന്ദ്രു വരാൻ സമയമായിട്ടുണ്ട്.
കൂടുതലായി പോയി എടുത്തത്.
എനിക്ക് ചോറിൽ ഒഴിക്കണ്ടേ? ഈ കറിപ്പാത്രത്തിൽ ഒഴിച്ചാൽ മതിയേ.
എനിക്ക് ചോറിൽ മതി.
നീ ചോറിൽ ഒഴിച്ചോ, എനിക്ക് കറിപ്പാത്രത്തിലോ.
ചോറിലൊഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാ ഇഷ്ടം അതൊന്ന് കമന്റ് ചെയ്യണേ. കറിയെല്ലാം ഇങ്ങനെ ചോറിലിട്ടിട്ട് കുഴച്ച് ഒന്നിച്ച് കുഴച്ച് തിന്നുന്നതാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ലേശം ലേശം കറി ഒഴിച്ചിട്ട് കുഴച്ച് തിന്നുന്നതാണോ ഇഷ്ടം?
എനിക്കിഷ്ടം ലേശം ലേശം കറി വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിരുന്നതാണ്.
എനിക്കിതെല്ലാം കൂടി എനിക്ക് കുഴച്ചിങ്ങനെ തിന്നണം. ഓ, കൊതിയായിട്ട് വയ്യ.
വാ വാ വാ.
അപ്പൊ ഗൈസ്, എന്തായാലും നമ്മൾ ചോറ് കഴിക്കട്ടെ. ചോറും ദേ മത്തൻ കറിയും പീച്ചിങ്ങയും എല്ലാം ഉണ്ട്.
മത്തങ്ങക്കറിയും.
ഇതിങ്ങനെ ദേ നമ്മുടെ ചോറിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ചിട്ട് ഒരു പിടി ചോറ് കഴിച്ചു നോക്കട്ടെ. ഞാൻ സത്യം പറഞ്ഞ ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് നോക്കിയിട്ടില്ല ഇന്ന്. ഇവര് കുറെ പ്രാവശ്യമൊക്കെ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ടായി. ഞാനും നോക്കി നോക്കട്ടെ എന്തായാലും. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
ഇതുവരെ വെച്ച് നോക്കാത്തവരൊന്നിങ്ങനെ വെച്ച് നോക്ക് കേട്ടാ.
പീച്ചിങ്ങ ചെമ്മീനും സൂപ്പർ കേട്ടോ, അടിപൊളിയാണ്. ഞാൻ സത്യമായിട്ട് പറഞ്ഞു, നമുക്ക് വേറെ ഒന്നും വേണ്ട അല്ലേ അമ്മേ?
സൂപ്പർ.
ഇനിയെങ്കിലും സത്യം പറയമ്മേ.
സൂപ്പർ, ഒരു കുറ്റവും പറയാനില്ല, സൂപ്പർ.
അപ്പ അത് മറ്റേ സ്കിറ്റിൽ പറഞ്ഞതാണ് പഞ്ചപാവോ, നിങ്ങൾക്കറിയാലോ അമ്മ പഞ്ചപാവോ. അപ്പൊ എന്നാ പിന്നെ നമ്മൾ ചോറ് കഴിക്കട്ടെ. അച്ഛൻ നേരത്തെ ചോറ് കഴിച്ച് കേട്ടോ. അച്ഛൻ മീൻ കറി ഉണ്ടെങ്കിൽ അടിപൊളി.
അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യുക അല്ലേ?
ചെറിയൊരു വീഡിയോ.
ഒരു ബ്ലൂപ്പറും എല്ലാം കൂടി ആയിട്ടുള്ള ഒരു വീഡിയോ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇതെല്ലാം ടാറ്റാ.
ടാറ്റ.